All Kerala Scientific and Surgical Dealers അസോസിയേഷൻ്റെ മുപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം ഇന്ന് കോവളം സമുദ്ര ഹോട്ടലിൽ വെച്ച് നടക്കുകയുണ്ടായി. സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ പ്രി എസ് രാജൻ നായരുമായി ആ, നമ്മൾ സംസാരിക്കുകയാണ്. സർ, സംഘടനയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലാണ് പലതായി കിടന്ന, ചിതറിക്കിടന്ന പല സം ഈ സ്ഥാപനങ്ങളും ഏകോപിപ്പിച്ച് സംസ്ഥാനത്തിന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവാൻ വേണ്ടിയാണ് All Kerala Scientific and Surgical Distributors Association രൂപീകരിച്ചത്. കേരളത്തിൽ ഇല്ലാതിരുന്ന ഒരു പോയിസൺ ആക്ട് ഉണ്ടായിരുന്നു. അത് മറ്റു സംസ്ഥാനങ്ങളിൽ വളരെ ഏഹ്, ഇതായിരുന്നെങ്കിലും കേരളത്തിനതിന് അനഭിമ അനഭിമതായിരുന്നു. അതുകൊണ്ട് അതിന് ഞങ്ങൾ സമരം ചെയ്തും മറ്റുള്ള നിവേദനങ്ങൾ കൊടുത്തും പോയിസൺ ആക്ട് ഞങ്ങൾ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലും കൊണ്ടുവരികയുണ്ടായി. കൂടാതെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയിലും ആതുര ശുശ്രൂഷ മേഖലയിലും വളരെയധികം നേട്ടങ്ങൾ കൊയ്യാവുന്ന ഒരു ഒരുവിധം ഒരു ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് തന്നെ ഇവിടെ നടന്ന ഈ സമ്മേളനത്തിൽ ഇരുപതോളം വീൽ ചെയറുകൾ വിവിധ ആശുപത്രികളിലേക്ക് ഞങ്ങൾ നൽകുകയുണ്ടായി. കൂടാതെ ഭരതന്നൂർ സ്കൂളിലേക്ക് ഒരു ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ജില്ലയും ഓരോ സമയത്ത് അവരവരുടെ ഹിതമനുസരിച്ച് തീർച്ചയായും എല്ലാ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സമൂഹത്തിലെ പാവപ്പെട്ട ജനങ്ങളെ കണ്ടെത്തി അവർക്ക് ചികിത്സാ സഹായവും നമ്മുടെ ഉപകരണങ്ങളുടെ സഹായവും ഒക്കെ നൽകിയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സാർ, ഇപ്പോൾ ഈ സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ച് സാർ ഒരു ഏഹ്, നിവേദനം ഉം, ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ശിവൻകുട്ടി സാറിന് സമർപ്പിക്കുകയുണ്ടായെന്ന് ആ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ആ നിവേദനത്തിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ സാർ?
കാരണം നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ചും മറ്റ് പ്രൈവറ്റ് ആശുപത്രികളെ ആശ്രയിച്ചുമൊക്കെയാണ് ഞങ്ങളുടെ കച്ചവടം നടക്കുന്നത്. അവിടെയൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് പേയ്മെൻറ്റ്. എല്ലാവരും വളരെ കൂടുതൽ കാലയളവിലാണ്, ആറുമാസവും നാല് മാസവും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പേയ്മെൻറ്റ് തരുന്നത്. വളരെ കുറച്ച് മാർജിനിലൂടെ ഞങ്ങൾ വിൽക്കുന്ന സാധനങ്ങൾ, അതായത് ജീവൻ രക്ഷാ ഉപാധ ഉപകരണങ്ങൾ തന്നെ വളരെ ചുരുങ്ങിയ വിലയ്ക്കാണ് ഞങ്ങൾ കൊടു- കൊടുക്കുന്നത്. അത് കിട്ട ആ പേയ്മെൻറ്റ് കിട്ടാൻ ഞങ്ങൾ വളരെ താമസമുണ്ട്. അതിനാണ് മന്ത്രിക്ക് ഒരു നിവേദനം ഞങ്ങൾ എഴുതി കൊടുത്തിരിക്കുന്നത്.
ഏഹ്, സാർ, ഇപ്പം ഈ സംസ്ഥാന പ്രസിഡന്റായിട്ട് സാറിനെ സെലക്ട് ചെയ്യുകയുണ്ടായി. അതോടൊപ്പം തന്നെ ബാക്കി സംസ്ഥാന കമ്മിറ്റിയിൽ വന്നിട്ടുള്ള സെക്രട്ടറി അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊന്ന് പറയാമോ സാർ, അവരാരൊക്കെയാണെന്ന്?
തീർച്ചയായിട്ടുമുണ്ട്. തൃശ്ശൂരിൽ നിന്നുള്ള ശ്രീ ടാജ് ആൻ്റണി എൻ്റെ ജനറൽ സെക്രട്ടറിയും എറണാകുളത്തു നിന്നുള്ള മൃദുല സുരേഷ് ട്രഷററുമായി ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയായി. അതിനുശേഷം സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റായ ശ്രീ അജിത് കുമാർ, ശ്രീ മനീഷ് കുമാർ, ശ്രീ ആഷിഖ് ബാബു ആൻഡ് ഓഡിറ്ററായിട്ട് രാജ്കുമാർ മേനോനുമാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നമ്മൾ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ ഈ ചെറു ചെറിയ കാലയളവിൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതിനാൽ ഈ ചുരുക്കി പറയാം, അവർക്കെല്ലാം ജനം ജനനന്മയ്ക്ക് വേണ്ടി ചെയ്യുവാനുള്ള ഓരോ കാര്യങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ മീറ്റിംഗ് എന്ന് പറയുന്ന കുടുംബ മീറ്റിംഗാണ്.
ഞങ്ങളുടെ കുടുംബവും കൂടെ വന്ന് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ എന്തിനാണ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്, ഇതൊക്കെ കുടുംബം അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വീട്ടിലും ഒരു എല്ലാ രീതിയിലും അവരുടെ സപ്പോർട്ട് വേണം. അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു കുടുംബവും കുട്ടികളുമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ സംസ്ഥാന സമ്മേളനത്തിനെത്തുന്നത്.
നിപ, അതുപോലെ തന്നെ അതിശക്തമായ കോവിഡിൻ്റെ കരാളഹസ്തങ്ങളിൽ കേരളം അകപ്പെട്ട സാഹചര്യത്തിൽ എല്ലാം തരണം ചെയ്തുകൊണ്ട് നാടിൻ്റെ രക്ഷയ്ക്കായി ഇറങ്ങിത്തിരിച്ച ആരോഗ്യ പ്രവർത്തകരുടെ പേരിൽ ഇവരെയും നമുക്ക് ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇവരുടെ ആവശ്യങ്ങൾ ജെനുവിനാണ്. അവർ സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. എല്ലാവിധ ആശംസകളും ഇവർക്ക് നേർന്നുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു.